പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ. നിത്യനാഥൻ എന്ന് പറയുന്ന ശങ്കരശിഷ്യൻ എഴുതിയിരിക്കുന്നതാണ് പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ എന്ന് പറയുന്ന ശ്ലോകം. പുനരപി ജനനം പുനരപി മരണം, ജനന മരണാദികൾ വീണ്ടും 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 സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ചക്രവത് പരിവർത്തന്തേ ആണ്. എങ്ങനെ ചക്രവത് പരിവർത്തന്തേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ കൽപ്പത്തിലെയും വീണ്ടുമുള്ള കൽപ്പങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ കൽപ്പത്തിനകത്ത് 14 മന്വന്തരങ്ങളുണ്ട്. ഈ 14 മന്വന്തരങ്ങളിൽ 14 മന്വന്തരങ്ങളുടെ അവസാനം, ഓരോ മന്വന്തരത്തിന്റെ അവസാനം ഒരു ലഘുവായ പ്രളയം ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ശൂന്യത ഉണ്ടാവുന്നില്ല, പ്രപഞ്ചം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ 14 മന്വന്തരങ്ങളുടെ അവസാനത്തിൽ പ്രപഞ്ചം തിരോധാനം ചെയ്യുകയും അത് കൽപ്പം അവസാനിച്ചുകൊണ്ട്, ഒരു കൽപ്പം അവസാനിപ്പിച്ചുകൊണ്ട് പ്രളയം ഉണ്ടാവുകയും ചെയ്യുന്നു. പ്രളയം എന്ന് പറയുമ്പോൾ നമ്മൾ ജലപ്രളയമായിട്ടാണ് നമുക്ക് പരിചയമുള്ളത്. കേരളത്തിലൊക്കെ വെള്ളം കയറുമ്പോൾ അതിനെ പ്രളയം എന്ന് വിളിക്കും. ജലവുമായിട്ടൊരു ബന്ധവുമില്ല. പിന്നെ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു? ആ പൃഥ്വി ജലമായി മാറും. എങ്ങനെയാണ് സൃഷ്ടി ഉണ്ടായിരിക്കുന്നത്? ആകാശാത് വായു വായോരഗ്നി എന്ന് പറഞ്ഞ ഓരോ ആകാശത്തിൽ നിന്ന് ഒന്നുമില്ലായ്മയിൽ നിന്ന് വായു ഉണ്ടായി, വായുവിൽ നിന്ന് അഗ്നി ഉണ്ടായി, അഗ്നിയിൽ നിന്ന് ജലമുണ്ടായി, ജലത്തിൽ നിന്ന് പൃഥ്വി ഉണ്ടായി എന്നാണ്. അപ്പൊ പൃഥ്വി എന്ന് പറയുന്ന ഭൂമി എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, ഖരമായിട്ടുള്ള അല്ലെങ്കിൽ തൊട്ടറിയാവുന്ന എല്ലാ, അതായത് തന്മാത്രകളുടെ ചലനം താരതമ്യേന കുറഞ്ഞിരിക്കുന്നതിനെയാണ് പൃഥ്വി എന്ന് വിളിക്കുന്നത്.
തന്മാത്രകൾ ചലിക്കുന്നുണ്ട്, പക്ഷെ അവ വളരെ മന്ദഗതിയിലായിട്ട് ചലിക്കുന്നുണ്ട്. ജലത്തിലാണെങ്കിലോ തന്മാത്ര കുറച്ചുകൂടി വേഗതയിൽ ചലിക്കുന്നുണ്ട്. സ്ഥിരമല്ലാത്ത ചലനമാണ്. അത് വായു ആയി കഴിയുമ്പോഴോ കുറച്ചുകൂടി, അഗ്നി ആയി കഴിയുമ്പോഴോ കുറച്ചുകൂടി, ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് പോകുന്തോറും തന്മാത്രകൾ ചലിച്ചുകൊണ്ട് കൂടുതലായി ചലിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അത്തരത്തിലുള്ള ഏറ്റവും ഗ്രോസ് ആയിട്ടുള്ള ഏറ്റവും സ്ഥൂലതരമായിട്ടുള്ള അവസ്ഥയാണ് പൃഥ്വി എന്ന് വിളിക്കുന്നത്. അപ്പൊ പൃഥ്വി സ്വാഭാവികമായിട്ട് ജലമായി മാറും. പൃഥ്വി ജലമായി മാറുക എന്ന് പറഞ്ഞാൽ പൃഥ്വി പിന്നെ അവശേഷിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ പൃഥ്വി അവശേഷിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? പൃഥ്വി അവശേഷിക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലത്തിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടിൽ ജലം കയറുന്നു, അതിനെ അങ്ങ് പ്രളയമെന്ന് നമ്മൾ വിളിച്ച് ശീലിച്ചിരിക്കുന്നു. അപ്പം എങ്ങനെയാണോ പൃഥ്വി ജലമായി തീരുന്നത്, ആ ജലം എങ്ങനെയാണോ അഗ്നിയായി തീരുന്നത്, ആ അഗ്നി എങ്ങനെയാണോ വായുവായി തീരുന്നത്, ആ വായു എങ്ങനെയാണോ ആകാശത്തിൽ ഒന്നുമില്ലാത്തതായി തീരുന്നത്, ആ തിരിച്ചുള്ള ലയത്തെയാണ് പ്രലയം, പ്രഭവം. ഇങ്ങോട്ട് ഭവിക്കുന്നതിനെ പ്രഭവമെന്നും തിരിച്ചു ലയിക്കുന്നതിനെ പ്രളയമെന്നും വിളിച്ചു വരുന്നത് നമ്മുടെ ഭാഷയിൽ, സംസാര ഭാഷയിൽ പ്രളയമായി മാറുകയാണ്. അപ്പൊ ഈ 14 മന്വന്തരങ്ങൾക്കകത്ത് ഓരോ പ്രാവശ്യം ഓരോ മന്വന്തരം ഉണ്ടാകുമ്പോഴും ഏതാണ്ട് പ്രകൃതി പുനർരചിക്കപ്പെടുന്നു എന്ന് സൂചനയുണ്ട്. ഭൂസുണ്ടൻ എന്ന് പറയുന്നൊരു കാക്കയെ കാണുന്നതായിട്ട് വസിഷ്ഠ മഹർഷി രേഖപ്പെടുത്തി എഴുതിയിട്ടുണ്ട്. ശ്രീരാമചന്ദ്രനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം കാക്കയെ കാണുമ്പോൾ കാക്ക പറയുന്നു, ഞാൻ മുമ്പും അങ്ങയെ കണ്ടിട്ടുണ്ട്, ഞാൻ ശ്രീരാമനെ എത്രയോ പ്രാവശ്യം കണ്ടിരിക്കുന്നു. എന്ന് ചോദിക്കുമ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചു. എത്രയോ പ്രാവശ്യം ശ്രീരാമചന്ദ്രൻ ജനിച്ചിരിക്കുന്നു, എത്രയോ പ്രാവശ്യം മഹാഭാരത യുദ്ധം നടന്നിരിക്കുന്നു. ഓരോ മഹാഭാരത യുദ്ധത്തെക്കുറിച്ചും അദ്ദേഹം വർണ്ണിച്ച് കേൾപ്പിക്കുന്നു. അപ്പോഴാണ് വസിഷ്ഠ മഹർഷി മനസ്സിലാക്കുന്നതും അദ്ദേഹം ശ്രീരാമചന്ദ്രനോട് പറയുന്നതും ഇത് പുനരാവർത്തത്തിലൂടെ വീണ്ടും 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 ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കർമ്മത്തിൻ്റെ ഗതി അനുസരിച്ച് ഇത് മുഴുവൻ സങ്കല്പിക്കപ്പെട്ടിരിക്കുന്നത് പോലെ തന്നെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്താണോ കർമ്മം ചെയ്യാതെ ആർക്കും പോകാൻ സാധിക്കുന്നില്ല. അപ്പൊ കർമ്മം ചെയ്യുന്നതിനൊരു ഫലം ഉണ്ടായി തീരുള്ളൂ. ആ കർമ്മം ചെയ്യുന്നതിൻ്റെ ഫലം അനുസരിച്ച് വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇങ്ങനെ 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 ഓരോ മന്വന്തരങ്ങളിലും വീണ്ടും വീണ്ടും ചാക്രികമായ പുനരാവർത്തനം ഉണ്ടാവുകയും അതിനേക്കാൾ വലിയൊരു പുനരാവർത്തനം ഓരോ കൽപ്പത്തിലും ഉണ്ടായി.
പുരാണ സങ്കല്പപ്രകാരം പുരോഹിതന്മാരുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ഇത് ശ്വേതവരാഹം എന്ന പേരായ ഒരു കൽപ്പമാണ്. ശ്വേതവരാഹം എന്ന പേരായ കൽപ്പത്തിലെ വൈവസ്വതം എന്ന് പറയുന്ന ഏഴാമത്തെ മന്വന്തരമാണ്. ഏഴാമത്തെ മന്വന്തരത്തിൽ എന്തൊക്കെയുണ്ട്? 14 മന്വന്തരങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഓരോ മന്വന്തരത്തിനകത്ത് 72 ചതുർയുഗങ്ങളുണ്ട്. ഓരോ പ്രാവശ്യം കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം ഇങ്ങനെ മാറി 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 72 പ്രാവശ്യം ചുറ്റിച്ചിരുന്ന് വരുന്നു. അങ്ങനെയുള്ളതായ 72 ചതുർയുഗങ്ങളിൽ 28-ാമത്തെ കലിയുഗത്തിലാണത്രേ നമ്മൾ ജീവിക്കുന്നത്. ഏഴാമത്തെ മന്വന്തരത്തിലെ 28-ാമത്തെ കലിയുഗത്തിൽ നമ്മൾ ജീവിക്കുന്നു. അപ്പോൾ സമയത്തിൻ്റെ കണക്കനുസരിച്ച് എന്തുമാത്രം ചെറുതായ ഒരു കാല കണികയിലാണ് നമ്മൾ ജീവിക്കുന്നത് നമ്മൾ ആലോചിക്കണം. ദേശകണിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അസംഖ്യം, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ അസംഖ്യം ബ്രഹ്മാണ്ടങ്ങളിങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. ഗർഗഭാഗവതത്തിൽ ഒരു കഥയുണ്ട്. വരാഹത്തിൻ്റെ കുളമ്പ് കൊണ്ട് ബ്രഹ്മാണ്ടത്തിനൊരു ദ്വാരമുണ്ടായത്. എന്നാൽ പിന്നെ ആ ദ്വാരമുണ്ടെങ്കിൽ പിന്നെ അതിന് പുറത്ത് എന്തെങ്കിലും ഉണ്ടല്ലോ എന്ന് വെച്ച് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും ദേവന്മാരും എല്ലാം കൂടെ ആ ദ്വാരത്തെ കൂടി പുറത്തോട്ടിറങ്ങി സഞ്ചരിക്കാൻ തുടങ്ങി. ഫ്രണ്ടിലോട്ട് വന്നിരിക്കുക, മുമ്പോട്ട് വന്നിരിക്കുക. സ്ഥലം വെറുതെ ഇട്ടേക്കേണ്ട കാര്യമില്ല, അവിടെ ചെന്ന് തള്ളേണ്ട കാര്യമില്ല, ഇവിടെയൊക്കെ കസേര കിടക്കുകയാണ്. അങ്ങനെ ഇതുപോലെ മുമ്പോട്ട് നടന്ന് നടന്ന് ദേവന്മാരെല്ലാം കൂടി വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയപ്പോൾ എന്തുവാണ്? അസംഖ്യം ബ്രഹ്മാണ്ടങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്. ഒന്നിനും ഒരു ബ്രഹ്മാണ്ടമല്ല, ഇഷ്ടംപോലെ ബ്രഹ്മാണ്ടങ്ങൾ കാണാം. ഇതെങ്ങനെ ഇത്രയും ബ്രഹ്മാണ്ടങ്ങൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെയൊക്കെ മധ്യഭാഗം എന്താണ്, അതെല്ലാം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ബ്രഹ്മാണ്ടങ്ങൾ എന്തിനെ ചുറ്റുന്നു എന്ന് പറഞ്ഞ് നോക്കി ഒരു സ്ഥലത്ത് നിന്നപ്പോൾ അതിൻ്റെ പേര് ഗോലോകധാമം എന്നാണ് അത്രേ. ആ ഗോലോകധാമത്തിൽ ചെന്നപ്പോഴത്തേക്ക് ഒരു സ്ത്രീ വന്ന് ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഞങ്ങളാരാണെന്ന് പിന്നെ പറയാം, ഇവിടെ ആരാണ് എന്നായി ചോദിച്ചു. കാരണം അധികാരികളല്ലേ. ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ജീവിക്കുന്നത്. ഓ, അത് ശരി. എന്നാ പറഞ്ഞേക്കേ, ഞങ്ങൾ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ വന്നിരിക്കുന്നു എന്ന് പറയുക. അപ്പോൾ വന്നയാളുടെ പേര് ചന്ദ്രലേഖ ആണ് എൻ്റെ ഓർമ്മ. ചന്ദ്രലേഖയാണോ ചിത്രലേഖയാണോ എന്ന് സംശയമുണ്ട്, ഒരു ലേഖയാണ്. അപ്പോൾ ഉടനെ അവർ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ ചോദിച്ചു, നിങ്ങൾ ഏത് ബ്രഹ്മാണ്ടത്തിലെ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരാണ് എന്ന് ചോദിച്ചു.
അപ്പോഴാണ് അവർ മനസ്സിലാകുന്നത് ഒട്ടനവധി ബ്രഹ്മാണ്ടങ്ങളുണ്ടെന്നും ഓരോ ബ്രഹ്മാണ്ടത്തിലും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ വെവ്വേറെ ഉണ്ടെന്നും അവർ മനസ്സിലാക്കുമ്പോൾ അവർ പറയും, അതറിഞ്ഞൂടാ, ഞങ്ങൾ ഈയിടയ്ക്ക് വരാഹാവതാരം നടന്ന ഒരു ബ്രഹ്മാണ്ടത്തിൽ ഒരു കുളമ്പ് വഴി ഒരു ദ്വാരം വീണു, അതുവഴി ഞങ്ങൾ പുറത്ത് വെളിയിറങ്ങി നോക്കിയപ്പോൾ ഇത്രയും ബ്രഹ്മാണ്ടങ്ങൾ കണ്ടതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു, അത്രയേ ഉള്ളൂ. ശരി, അനേകം ബ്രഹ്മാണ്ടങ്ങളുണ്ട്, ഞാൻ പോയി ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ഭഗവാനോട് ചോദിക്കുന്നു. രാധാസമേതനായിട്ട് ഗോലോകത്തിൽ വസിക്കുന്നു എന്നാണ് ഗർഗ ഭാഗവതം പറയുന്നത്. ഗർഗമുനി എന്ന് പറഞ്ഞാൽ ഭഗവാന് പേരിട്ട ശ്രീകൃഷ്ണൻ ആ കൃഷ്ണനാമധേയം ഇടുന്നത് ഗർഗമുനിയാണ്. അപ്പൊ അതുകൊണ്ട് കൃഷ്ണപ്രധാനമായിരിക്കുന്നതാണ് ഗർഗ സംഹിത. സ്വാഭാവികമായിട്ടും കൃഷ്ണൻ മഹാവിഷ്ണുവിൻ്റെ ഇസ്കോൺ ഇന്റർനാഷണൽ കൃഷ്ണ കോൺഷ്യസ്നസ്സുകാർ വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്. ഈ കൃഷ്ണൻ മഹാവിഷ്ണുവായിട്ട് അവതരിച്ചു എന്നാണ്. നമ്മളെല്ലാം പറയുന്നത് നേരെ തിരിച്ചല്ലേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അതാണ് ആദ്യം. പിന്നെ ഹരേ രാമ ഹരേ രാമ, അതേത് രാമൻ? രാമചന്ദ്രനില്ല, ശ്രീരാമചന്ദ്രനല്ല, ബലഭദ്ര രാമനെയാണ്. അതാണ്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു വിശ്വാസം ഉണ്ടാകാം, സങ്കല്പം ഉണ്ടാകാം, ഒക്കെ ശരി തന്നെയായിരിക്കാം. പക്ഷെ കഥയിലെടുക്കേണ്ടത് അസംഖ്യമായിരിക്കുന്ന ബ്രഹ്മാണ്ടങ്ങൾ നിലവിലിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. അപ്പൊ ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം നിലവിലിരിക്കുന്നതൊക്കെ ഓരോ ദിവസവും അനുനിമിഷം പുതിയ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുകയും അനുനിമിഷം നശിച്ചുകൊണ്ടിരിക്കുകയും എന്ന് ഉപനിഷത്തുകൾ പറയുന്നു, ഇപ്പൊ സയൻസും പറയുന്നു. മൾട്ടിവേഴ്സ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഇവയെല്ലാം പൂർണ്ണമായും നശിച്ച് ഒന്നുമില്ലാത്ത ശൂന്യാവസ്ഥയെ പ്രാപിക്കുന്ന അവസരത്തെയാണ് കൽപ്പങ്ങളുടെ തമ്മിലുള്ള ഇടവേള എന്ന് വിളിക്കുന്നത്. ആ സമയത്ത് സൃഷ്ടി പ്രക്രിയയൊന്നുമില്ലാതെ ശാന്തമായിട്ട് പ്രശാന്തമായിരിക്കുന്ന അവസ്ഥയിലേക്ക് പോകും. പരമമായിരിക്കുന്ന ശാന്തി ഉണ്ടാകുന്നു, ഒരനക്കവുമില്ല. എന്തെങ്കിലും ഒരു ഇളക്കമുണ്ടെങ്കിൽ അതിനൊരു up and down, up and down എന്നൊരു തരംഗ രൂപം ഉണ്ടാകും എന്ത് തരത്തിലുള്ള മൂവ്മെൻറ്റിനും. അപ്പം ആ തരംഗങ്ങളൊന്നുമില്ലാതെ വെറുതെ തിരശ്ചീനമായിട്ട് ഒരൊറ്റ രേഖയായിട്ട് പോകുന്ന പോലെ ശാന്തമായിരിക്കുന്ന അവസ്ഥയാണ് കൽപ്പങ്ങളുടെ ഇടയിലുള്ളത്. അതിനെയാണ് സമാധി എന്ന് വിളിക്കുന്നത്. ഒരു സാധകൻ സമാധിസ്ഥനാവുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ അവസ്ഥയെ അനുഭവിക്കുക എന്നുള്ളതാണ്.
സന്തുലിതമായിരിക്കുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം പ്രവേശിക്കുക. അവിടെ ചിത് ആനന്ദ ഭേദങ്ങളില്ല. അവ ഇല്ലാത്തത് കൊണ്ട്, ആ ഭേദങ്ങളില്ലാത്തത് കൊണ്ട് സത്വമില്ല. അസത് ആയിരിക്കുന്ന, അതായത് ഒന്നുമില്ലാത്തതായിരിക്കുന്ന ഭാവത്തിൽ വർത്തിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതൊന്നും അല്ല ഇവിടെ വിഷയം. അപ്പൊ പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം. അപ്പൊ വീണ്ടും വീണ്ടും അമ്മ മാതാവിൻ്റെ ഗർഭത്തിൽ വന്ന് ശയിക്കേണ്ടിയും വരുന്നു. ജനിക്കുന്നു, മരിക്കുന്നു, ഗർഭത്തിൽ വന്ന് ശയിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ പുനർജന്മത്തെ നിഷേധിക്കുന്നു എന്ന് പറഞ്ഞ ആദ്യം നമ്മൾ പഠിച്ചത് ബുദ്ധമതമാണ്. ബുദ്ധമതത്തിൻ്റെ പ്രധാനമായ കാതലായ തത്വം എന്ന് പറയുന്നത് പ്രതീത്യ സമുത്പാദമാണ്. പ്രതീത്യ സമുത്പാദത്തിൽ അവസാനം പറയുന്നത് ഇതൊക്കെ കൊണ്ട് ജനിമൃതികൾ ഉണ്ടാകുന്നു എന്നാണ് അവസാനം. ആദ്യം പോകുന്നത് അവിദ്യയിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. ഏറ്റവും അവസാനം അവിദ്യ കൊണ്ട് വന്നു നിൽക്കുന്നത് ഇവിടെ ജനിമൃതികൾ. മരണം ഉണ്ടാകുന്നു. മരണം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ എന്തോ ഉണ്ടാകുന്നു? ജനിയും ഉണ്ടാകും. അപ്പൊ അവിടെയും അത് സമ്മതിച്ചിരിക്കുകയാണ്. അപ്പം നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ പുനരപി ജനന മരണാദികൾ. ആ ജനന മരണ ഭയം എന്ന് പറയുന്നതാണ് സംസാര ഭയം, വീണ്ടും ജനിക്കാനുള്ള ഭയം. ഈ ഭയം മഹത്തായിരിക്കുന്നത് കൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒരു ജന്മം കലുഷിതമായിരിക്കുമ്പോൾ, ദുഃഖകരമായിരിക്കുമ്പോൾ, പ്രയാസമായിരിക്കുമ്പോൾ, ഒരിക്കലും സുഖകരമായിട്ട് മുന്നോട്ട് പോകാൻ വയ്യാതിരിക്കുമ്പോൾ ഇനി ജനിക്കണ്ട എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ സുഖകരമായി ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആഗ്രഹമേ ഇല്ല. അവർ വീണ്ടും വീണ്ടും ജനിക്കണമെന്നുള്ള ആഗ്രഹമാണ്. എപ്പോഴാണോ എത്ര ദുഃഖങ്ങളുണ്ടെങ്കിലും എത്ര രോഗങ്ങളുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ജനിച്ച് മരിക്കാം എന്നുള്ള തീരുമാനത്തിൽ, തീരുമാനമൊന്നും വേണ്ട, ഇല്ലെങ്കിലും അത് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു ഭാവത്തിലേക്ക് നമ്മൾ എത്തുന്നത് അവിടെയാണ് ബോധത്തിൻ്റെ പ്രവേശം. ജനിമൃതികളെ സ്വീകരിക്കുകയും അത് സ്വസ്ഥമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ചാക്രികമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നിടത്താണ് വിജയമുണ്ടാകുന്നത്. അതിനെ ഭയക്കുന്നിടത്തോളം ഒരിക്കലും, അതായത് ഭഗവാൻ കൃഷ്ണൻ പറയുക, സ്വല്പം അല്പസ്യ ധർമ്മസ്യ ത്രാണയതേ മഹതോ ഭയ, മഹത്തായിരിക്കുന്ന ഭയത്തെ ത്രാണനം ചെയ്യാൻ ഈ ധർമ്മത്തിൻ്റെ പരിചയം കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ മതിയാവും എന്ന് പറഞ്ഞിരിക്കുന്ന അവിടെയാണ്.
അപ്പൊ അത്തരത്തിൽ പുനരഭിജനം പുനരഭിമരണം പുനരഭി ജനീജടേശനം വീണ്ടും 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 ജനനിയുടെ ജഠരത്തിൽ ശയിച്ചുകൊണ്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. വീണ്ടും അതിനകത്ത് ശയിക്കുകയും ജനിക്കുകയും മരിക്കുകയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ചാക്രികമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനകത്ത് എപ്പോഴാണ് മരണത്തിൽ നിന്ന് മോചനം കിട്ടുന്നത്? മരിക്കുന്നില്ല എന്ന് മനസ്സിലാവുമ്പോഴാണ്. ഒരുവൻ നിത്യത പ്രാപിക്കുമ്പോഴാണ് ജനമരണാദികളിൽ നിന്നുള്ള മോചനം കിട്ടുന്നത്. അപ്പൊ അവന് മനസ്സിലാവും, ഞാൻ ജനിക്കുന്നുമില്ല മരിക്കുന്നുമില്ല, ഞാൻ ജനിക്കുന്നു മരിക്കുന്നു എന്നുള്ള സ്വപ്നത്തിലായിരുന്നു. അപ്പൊ ഈ ജാഗ്രത എന്ന് പറയുന്നത് ഒരു മഹാസ്വപ്നമായിരുന്നു എന്ന് തിരിച്ചറിയും. അതുവരെ മരണത്തെ ഭയത്തോണ്ടിരിക്കും. മരിച്ചു കഴിഞ്ഞാലോ നേരെ തിരിച്ചാണ്, ജനനം എപ്പോ കിട്ടും എന്നുള്ളത് മാത്രമാണ് ആകുലത. കാരണം അത്രയ്ക്ക് ദുസ്സഹമാണ് മരണാനന്തരമായിരിക്കുന്ന ശരീരരഹിതമായിരിക്കുന്ന അവസ്ഥ. പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത് പോലെയോ അല്ലെങ്കിൽ വിശ്വസിപ്പിക്കുന്നത് പോലെയോ സുഖകരമായിരിക്കുന്ന അവസ്ഥയല്ല. അതുകൊണ്ട് തന്നെയാണ് മനസ്സിന് നല്ല പരിചയമുള്ളതുകൊണ്ട് തന്നെയാണ് മരിക്കാൻ ഇത്ര ഭയം. അതിന് ആ അവസ്ഥയിലേക്ക് പോകുന്നതിൽ ഒട്ടും താല്പര്യമില്ല. അവന് സഹജമായിട്ട് മനസ്സിന് നല്ല ഓർമ്മയുള്ളതുകൊണ്ട് എല്ലാ ശരീരങ്ങളിൽ കൂടിയും കടന്നു വന്നിരിക്കുന്ന മനസ്സിനാകട്ടെ അതിനെ തിരിച്ച് ഈ ശരീരം വിട്ടു പോകാൻ താല്പര്യമില്ല. എങ്ങനെയെങ്കിലും ശരീരത്തെ അള്ളിപ്പിടിച്ചിരിക്കാൻ നോക്കും, എങ്ങനെയെങ്കിലും പിടഞ്ഞു പിടഞ്ഞെങ്കിലും ശരീരത്തിൽ നിൽക്കാൻ നോക്കുന്നതിന് കാരണമെന്ന് പറയുന്നത് ഇത് കഴിഞ്ഞുള്ള അവസ്ഥ ദുഃഖകരമാണ് എന്നുള്ളതുകൊണ്ടാണ്. നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. ആ അവസ്ഥയെക്കുറിച്ച് നമ്മൾ അതിലേക്ക് അധികം പോകേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഈ ഭയം നിലനിൽക്കുന്നത് കൊണ്ട് ഒരിക്കലും ഇത് സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ല. മഹത്തായിരിക്കുന്നൊരു ആനന്ദ മൂർച്ചയാണ് മരണമെന്ന് പറയുന്നതെന്ന് പറയും. പക്ഷെ ആനന്ദമൂർച്ച അനുഭവിക്കാൻ പറ്റാത്ത രീതിയിൽ ഭയം ഉണ്ടാകും. എന്തെല്ലാം ആനന്ദമൂർച്ച അനുഭവിക്കുന്നു അവിടെയെല്ലാം മരണം സംഭവിക്കുന്നുണ്ടെന്നാണ്. അപ്പൊ ആ മരണം സംഭവിച്ച് പൂർണ്ണമായിരിക്കുന്ന ആനന്ദമൂർച്ച അനുഭവിക്കാൻ സാധിക്കാതെ ഭയത്തോടുകൂടി അതിനെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നു, ഭയത്തോടുകൂടി. അവിടെയാണ് ജനനമരണാദികളെക്കുറിച്ചുള്ള നിസ്സാരത ബോധ്യപ്പെടേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകുന്നത്. അപ്പോൾ അതോടുകൂടി അവൻ നിത്യത കൈക്കൊള്ളുകയും, ഞാൻ നിത്യനാണ്, എങ്ങനെ തമ്മാടിയായിരുന്നാലും ശരി അവൻ നിത്യനാണ്. അവൻ വീണ്ടും വീണ്ടും ജനിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പല ധർമ്മങ്ങളിൽ കൂടിയും പല പല കർമ്മങ്ങളിൽ കൂടിയും പല വേഷങ്ങളിൽ കൂടിയും പല ശ്രേയസ്സും പ്രേയസ്സും ഉൾക്കൊള്ളുന്ന പലതരത്തിലുള്ള ജീവിതങ്ങളായിട്ടും ഒക്കെ അവൻ വീണ്ടും വീണ്ടും ജനിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ഇതിന് അവധിയില്ല എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം നിത്യനാഥൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, പുനരഭിജനം പുനരഭി മരണം പുനരഭി ജനീ ജഡലേശന ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാവാരേ പാഹിമുരാരി.
ഇത് ദുസ്തരമാണ്, തരണം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതായ ഈ യാത്ര, അത് ഈ സംസാരം ദുസ്തരം ആയിരിക്കുന്നതിനെ തരണം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതിന് ഒറ്റ വഴിയേ ഉള്ളൂ, കൃപയാപാരേ പാഹി മുരാരി. മുരാരിയുടെ പാതാരവിന്ദങ്ങളിൽ കൃപയ്ക്കായി ഉള്ള സമർപ്പണം കൊണ്ട് അതിനെ സമർപ്പിക്കുന്നു. ഇവിടെ നമ്മുടെ വിശദീകരണം, മുരാരി എന്ന് പറയുന്നത് നമ്മുടെ തന്നെ അന്തർയാമിയായിരിക്കുന്ന യഥാർത്ഥത്തിലുള്ള ഞാൻ. അവിടെ മുരൻ എന്ന് പറയുന്ന അസുരനോട് ഉപമിച്ചിരിക്കുന്നത് നമ്മുടെ തന്നെ ഭിന്നത ആഗ്രഹിക്കുന്ന അഹങ്കാരം. നമ്മെ ഈ നിത്യതയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഹങ്കാരം. അഹങ്കാരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശരീരമാണ്, തണുപ്പാണ്, ശരീരമാണ്, അത് ചൂടാണ്, നമുക്ക് ശരീരത്തിന് നല്ലതല്ല, വിശക്കുന്നു, മരിച്ചു പോകും, ഇങ്ങനെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നിത്യമായിട്ട് നമ്മളെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുമായ കാര്യം അഹങ്കാരം. ശരീരത്തിൻ്റെ നിലനിൽപ്പിന് അഹങ്കാരം വളരെ അത്യന്താപേക്ഷിതമാണ്. പക്ഷേ നിത്യതയ്ക്ക് അവകാശിയായിരിക്കുന്ന എന്നെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ അഹങ്കാരം. അത് പരിമിതമായിരിക്കുന്ന ശരീരവുമായിട്ട് ചേർന്ന് നിൽക്കും. ആ പരിമിതമായി ചേർന്ന് നിൽക്കുന്ന അതിനെയാണ് മുരൻ എന്ന് പറയുന്ന അസുരനായിട്ടിവിടെ ഉപമിച്ചിരിക്കുന്നത്. ഭക്തിമാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്ക്, ഭക്തന്മാരായിട്ടുള്ളവർക്ക് മുരാരി എന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനെയോ മഹാവിഷ്ണുവിനെയോ ഒക്കെ സങ്കല്പിച്ച് ധരിക്കാം, സംശയമൊന്നുമില്ല. മുരാരി എന്ന് വിളിക്കുന്നത് അതിനെയൊന്നുമല്ല, മഹാവിഷ്ണുവിനെയാണ്. ശരി, ആയിക്കോട്ടെ, അങ്ങനെ വിചാരിക്കാം. പക്ഷെ ആന്തരികമായിട്ട് ഒരു അദ്വൈത സിദ്ധാന്തത്തിന്റെ പ്രചാരകനിൽ നിന്ന് ബീജാവാപം ചെയ്തിരിക്കുന്ന ഒരു ശിഷ്യൻ എഴുതുന്നതിനകത്ത് ആ മുരാരി കടന്നു വരുന്നത് ഇങ്ങനെ മാത്രമാണെന്ന് ശ്രദ്ധിച്ചോണം. പലതരത്തിലുള്ള സിമ്പിളുകളെ അവർ ഉപയോഗിച്ചേക്കും. അതൊന്നും നമുക്കറിയാവുന്ന ഭാഷയിൽ തന്നെ നമ്മൾ വ്യാഖ്യാനിച്ചോണം എന്നില്ല. അതിനതിൻ്റേതായ ചില വ്യാഖ്യാനങ്ങൾ കൂടിയുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ അന്തര്യാമിയായിരിക്കുന്ന എന്നെ തന്നെ ശരണം പ്രാപിച്ചുകൊണ്ട് അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച എന്ന് പറയുമ്പോൾ അവിടെ ആത്മസംസ്ഥനായിട്ടാണ് ഭഗവാൻ അർജുനോട് പറയുന്നത്. നീ ഇതെല്ലാം വിട്ടിട്ട് ആത്മബോധത്തിലേക്ക്, ആത്മധർമ്മം എന്താണെന്ന് മനസ്സിലാക്കി കഴിയുന്നിടത്തോടുകൂടി നിനക്ക് മോക്ഷം ലഭിക്കുന്നു, ദുഃഖിക്കാതിരിക്കൂ എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ അത്തരത്തിൽ കൃപയാപാരേ പാഹിമുരാരി.